വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം കരകയറിയതിനെ തുടർന്ന് ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ബുധനാഴ്ചയോടുകൂടി ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം രൂപപ്പെടുന്നതോടുകൂടി ഓണത്തിനും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വടക്കൻ ജില്ലകളിലാണ് കനത്ത മഴയ്ക്ക് സാധ്യത. തെക്കൻ ജില്ലകളിൽ മലയോര മേഖലകളിൽ ശക്തമായതോ അതിശക്തമായതോ ആയ മഴയ്ക്കും ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കുമാണ് സാധ്യതയുള്ളത്. കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ഏറ്റവും പുതിയ ബുള്ളറ്റിനിലാണ് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതായി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഓണം വരെ പരക്കെ മഴ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പട്യാട്ട് തൊട്ടിൽപ്പാലം കടന്തറ പുഴകൾ കരകവിഞ്ഞു. പക്രത്തളം ചുരം റോഡിൽ മണ്ണിടിച്ചിലുണ്ടായി. ചുങ്കക്കുറ്റി ഭാഗത്താണ് വൻതോതിൽ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. വലിയ മരങ്ങളും കല്ലും മണ്ണും റോഡിലേക്ക് വീണ് ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കുറ്റ്യാടി മേഖലയിൽ 2 ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ മലയോര മേഖല ഭീതിയിലായിരിക്കുകയാണ്. തോടുകളും പുഴകളും കരകവിഞ്ഞൊഴുകുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി തുടങ്ങി. ഇന്ന് മധ്യ വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വരും മണിക്കൂറുകളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെയും വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ന്യൂനമർദ്ദം മൂലം നിർത്താതെ പെയ്യുന്ന മഴയിൽ ഒഡീഷയിലെ പലയിടങ്ങളും വെള്ളത്തിലായിട്ടുണ്ട്. വടക്കൻ സംസ്ഥാനങ്ങളെ പിഴുതെറിഞ്ഞ് മിന്നൽ ചുഴലികളും ഭൂകമ്പങ്ങളും തുടരുന്നു. മിന്നൽ പ്രളയം വിഴുങ്ങിയ ഹിമാചൽ പ്രദേശിൽ വെള്ളിടിയായി ഇരട്ട ഭൂചലനം. ചമ്പ ജില്ലയിലുണ്ടായ ഭൂചലനം തുടർച്ചയായ മഴക്കെടുതികൾക്ക് ആക്കം കൂട്ടി. National centre for seismology report അനുസരിച്ച് 3.4 തീവ്രത രേഖപ്പെടുത്തിയ ആദ്യത്തെ ഭൂചലനം 20 കിലോമീറ്റർ അടി താഴ്ചയിലാണ് സംഭവിച്ചത്. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം രണ്ടാമത്തെ ഭൂചലനം 10 കിലോമീറ്റർ അടി താഴ്ചയിൽ 4.0 തീവ്രത രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ അതിശക്തമായ ഭൂചലനം താങ്ങാൻ ചമ്പയിലെ ദുർബലമായ ഭൂമിക്ക് സാധിച്ചില്ല. ഭൂമി വിണ്ടുകീറുകയും വീടുകൾ ഇടിഞ്ഞു താഴുകയും റോഡുകൾ രണ്ടായി പിളരുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു 3.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം പ്രദേശത്തുണ്ടായത്. പഞ്ചാബിലും ജമ്മു കാശ്മീരിലുമടക്കം പ്രകമ്പനമുണ്ടായിരുന്നു. തുടർച്ചയായി ഉണ്ടാകുന്ന മിന്നൽ പ്രളയത്തെ തുടർന്ന് ഭൂമി ദുർബലമായി തുടരുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇരട്ട ഭൂചലനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം കേരള, കർണാടക തീരങ്ങളിൽ ഇന്ന് 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ 31 വരെ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.